ഇന്നത്തെ വീഡിയോ നമ്മുടെ Protein എത്തിയിട്ടുണ്ട്, അത് കളക്ട് ചെയ്യാൻ പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ ഞാൻ അൺബോക്സ് ചെയ്യുമ്പോൾ ഏതാ ഫ്ലേവർ എന്നെല്ലാം കാണിച്ചു തരാം. ഇപ്പോൾ സ്നേക്ക് പാർക്കിൻ്റെ അടുക്ക് എത്തി. പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കില്ലേ കോൾമട്ടം, അതിൻ്റെ അടുത്ത് തന്നെ നമ്മളെ ഡി ടി ഡി സി വരുന്നത്. ഇന്ന് അത്യാവശ്യം തിരക്ക് കുറവാണ്. ഇതൊന്നല്ല, ഇതിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇനിയിപ്പോൾ ഓണം വെക്കേഷനിലാകുമ്പോഴേക്ക് ഇവിടെയൊക്കെ നല്ല തിരക്കായിരിക്കും ഗൈസ്. അങ്ങനെ ഡി ടി ഡി സിൻ്റെ അടുക്ക് എത്തി. കൊറിയർ പുറത്ത് തന്നെയുണ്ട്. ഇതിൻ്റെ ബോക്സ് കാണുമ്പോൾ ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും എവിടെ നിന്നാണ് നമ്മുടെ പ്രോട്ടീനൊക്കെ ഓർഡർ ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വാങ്ങിക്കുന്നത് Protein വഴിയാണ്. നല്ല പ്രീമിയം കവറിങ് ആണ്. അപ്പോൾ നമുക്കിത് വീട്ടിൽ കൊണ്ടുപോയിട്ട് അൺബോക്സ് ചെയ്യാം. ഇതിന് മുന്നേയും നല്ല പാക്കിംഗ് ആയിരുന്നേ. പിന്നെ പറയാനുള്ളത് ഫാസ്റ്റ് ഡെലിവറി. ഞാനിപ്പോൾ ഇത് ബുക്ക് ചെയ്തിട്ട് ഏകദേശം ഒരു മൂന്ന് ദിവസമായിട്ടുള്ളൂ. ഡി ടി ഡി സി വഴിയാണ് സാധനം വരുന്നത്. ഞാനിപ്പോൾ അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ ബുക്ക് ചെയ്തു, എല്ലാം അടിപൊളിയായിരുന്നു. മിനിമം ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ സാധനം കിട്ടാറുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് നേരെ ടൈം കളയാണ്ട് ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോവാം. ധർമ്മശാല പറശ്ശിനിക്കടവ് റൂട്ടാണ്. Right Parassinikkadavu, left Dharamshala. ഈ Protein ഓർഡർ ചെയ്യുന്നതിന് മുന്നേ കുറച്ച് റിവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞേ. പിന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയല്ലോ, നമ്മൾ അഞ്ച് ഫ്ലേവർ, അതിൻ്റെ അകത്ത് ഈ ഫ്ലേവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് കാണിച്ചു തരാം. ഞാൻ കൂടുതലും Protein മിക്സ് ചെയ്യുന്നത് പാലിൽ തന്നെയാണ്. അപ്പോൾ കൂടുതലും ചിൽഡായിട്ടുള്ള പാലിലാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അത് എത്രത്തോളം ശരിയായ വഴിയാണെന്ന് അറിയില്ല. പാലിൽ അങ്ങനെ Protein മിക്സ് ആക്കിയിട്ട് കഴിക്കുന്നത് ബോഡി അബ്സോർബ് ചെയ്യുമെന്നൊന്നും എനിക്ക് ശരിക്കും അറിയില്ല. ഇതിനെക്കുറിച്ച് അറിയുന്നവർ കമന്റ് ബിലോ ഗൈസ്. അപ്പോൾ നമ്മൾ എപ്പോഴും പാലിലാണ് യൂസ് ചെയ്യല്. വെള്ളത്തിലാക്കുമ്പോൾ, തണുത്ത വെള്ളത്തിലാകുമ്പോൾ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ടേസ്റ്റ് പാലിൽ തന്നെ കിട്ടല്. അപ്പൊ ഇത്തവണയും ഞാൻ പാലിൽ തന്നെയാണ് മിക്സ് ചെയ്യാന്ന് വിചാരിക്കുന്നത്. അപ്പൊ അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം, എങ്ങനെയാന്ന് കറക്റ്റ് ആയിട്ടുള്ള വഴിയൊന്ന് പറയണം. അപ്പോൾ എന്താ പറയാ, നമുക്ക് പോയിട്ട് അൺബോക്സ് ചെയ്യാം. അപ്പൊ ഞാൻ ഇതിന്റെ ഫ്ലേവർ ഏതായാലും കാണിച്ചു തരാം. പ്രോട്ടീനെക്കാട്ടിയും വലിയ പൈസയുള്ള ഒരു സാധനം കിട്ടിയിട്ടുണ്ട്, നമ്മുടെ സ്വന്തം തേങ്ങ. അപ്പൊ എൻ്റെ Dymatize ഏകദേശം രണ്ട് സ്കൂപ്പേ ഉള്ളൂ. അപ്പോൾ നമുക്കിതെന്തായാലും അൺബോക്സ് ചെയ്യാം. പിന്നെ ഞാനൊരു സാധനം കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കണ്ണൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്. വൺ ഡബിൾ നയൻ ആയിട്ടുള്ളൂ, ഒരു Protein ഷേക്കർ. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. പാക്കിംഗ് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല പ്രീമിയം പാക്കിംഗ് ആണ്.
അപ്പോൾ guys, ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്, അവതാറിന്റെ ഐസോ റിച്ച്. ഞാൻ എടുത്ത ഫ്ലേവർ ബെൽജിയൻ ചോക്ലേറ്റ്. നമുക്ക് പ്രൊഡക്റ്റ് വെരിഫൈ ചെയ്യേണ്ട ക്യു ആർ കോഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ Dymatize പോലെ തന്നെയാണ്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്യണം. Protein ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ല ചോക്ലേറ്റിന്റെ മണമുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊരു സ്കൂപ്പ് എടുത്ത് നോക്കാം. ഇനി ഇതിൻ്റെ അകത്തുനിന്ന് ഇനി സ്പൂൺ എടുക്കണ്ടെങ്കിൽ വലിയ ടാസ്ക്കാണ്. നമുക്കിതുപോലെ ഒരു സ്പൂൺ ഒന്നും വേണം, ഇതിൻ്റെ ഉള്ളിലായിരിക്കും ഉണ്ടാവും. ഒരു സ്കൂപ്പ് നമുക്ക് Whey Protein എടുത്ത് നോക്കാം. ഇതിൻ്റെ ഒരു സ്കൂപ്പ് വരുന്നത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഏകദേശം ഒരു ടു ഹൺഡ്രഡ് മില്ലി ഒക്കെ മതി. പെട്ടെന്ന് തന്നെ ഫുള്ളായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഞാനിതൊരു ഗ്ലാസ്സിൽ ഒഴിച്ച് കാണിച്ചു തരാം. അപ്പൊ നമുക്കൊരു ഗ്ലാസ് മുഴുവനായിട്ട് കിട്ടിയിട്ടുണ്ട്. Protein എന്താ പറയാ, നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. എവിടെയും നമുക്കങ്ങനെ കാണാനൊന്നുമില്ല. ഇനി കുടിച്ചു നോക്കാം. ഞാനിത് വാങ്ങിച്ചത് വെറുതെ ആയിട്ടില്ല, അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പൊ കൂടുതലും Dymatize വാങ്ങിച്ചിട്ടില്ലേ, ഇതും അടിപൊളി ടേസ്റ്റ് ആണ്. നിങ്ങൾ എന്തായാലും ഒരു തവണ ടേസ്റ്റ് ചെയ്ത് നോക്കണം, സൂപ്പറാണ്. ഞാൻ എന്തായാലും ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഞാൻ വിചാരിച്ചതിൽ അപ്പുറമാണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഷുഗർ ഫ്രീ ആണ്, ഗ്ലൂട്ടൻ ഫ്രീ ആണ്, സോയ ഫ്രീ ആണ്. അപ്പൊ ഇതിന്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സൈറ്റിൽ നിന്നോ ഏത് ആപ്പെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പൊ എന്തായാലും ഞാൻ സെലക്ട് ചെയ്ത ഫ്ലേവർ അടിപൊളിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.